സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ മക്കളെ, ഒരു ദർശനം കണ്ടുകൊണ്ടായിരുന്നു ഈ ദൂതിലേക്ക് എത്തുന്നത്. ഒരു വലിയ സ്കാനിങ് സെൻറ്റർ, അതിലേക്ക് നൂറുകണക്കിന് ആൾക്കാർ നടന്നു കയറുന്നു. തിരിച്ചിറങ്ങി വരുന്നത് ചിരിക്കുന്ന മുഖത്തോടെയാണ് കയറിയവരെല്ലാം. കാരണം എവിടെയോ നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ അവർ തിരികെ പിടിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ആ ദർശനത്തിൽ കാണാൻ കഴിഞ്ഞത്. ദൈവത്തിൻ്റെ ആത്മാവിനോട് ചോദിച്ചപ്പോൾ കർത്താവിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, എവിടെയോ തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്നു, പക്ഷേ അത് എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ ഇതായിരിക്കാം അതായിരിക്കാം എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളുടെ പേരിൽ ഒരുപാട് പ്രാർത്ഥിച്ചും തളർന്നുമൊക്കെ മുന്നോട്ട് പോകുന്നവർക്കുള്ള ദിശാബോധമാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിനക്ക് തരുന്ന ആലോചന എൻ്റെ ജനത്തിന് നൽകുക എന്നുള്ള കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് ഈ ദൂതിലേക്ക് ഞാൻ എത്തുന്നത്. പ്രധാനമായും ഈ ദൈവിക സന്ദേശം നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾ ലോക്കായി പോയതെന്ന് കണ്ടെത്താൻ ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ യാത്രയ്ക്ക് വേഗത കൂട്ടിത്തരികയും ചെയ്യും. നമുക്കതിലേക്ക് കടക്കാം. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവരുടെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല തൻ്റെ ജീവിതത്തിലെ സ്വയം പര്യാപ്തതയെക്കുറിച്ചുള്ളതായ അറിവ് നഷ്ടപ്പെടുന്ന ചില ഇടങ്ങളാണ്. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ പേപ്പറും പേനയും ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലല്ലേ അതറിയാൻ പറ്റത്തുള്ളൂ. ചായങ്ങൾ പുരട്ടാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ നമുക്കതിനെക്കുറിച്ചുള്ളതായ ഒരു അവബോധം ഉണ്ടാവുകയുള്ളൂ. മറഞ്ഞിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒത്തിരി കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നതിനാൽ തന്നെ ആ മേഖലയിൽ പ്രാവീണ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കർത്താവായ യേശുക്രിസ്തു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആയിരക്കണക്കിന് കൃപാദാനങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. എന്നാൽ ശുശ്രൂഷകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, ശക്തരായ ദൈവമനുഷ്യന്മാരുടെ കൈവെപ്പിലൂടെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ആത്മീക ദാനങ്ങളെ ഉണർത്തിയെടുക്കുക മാത്രമാണ് സംഭവിക്കുന്നത്. വെള്ളച്ചാട്ടം ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഒഴുകി വരുന്നത് പോലെ എന്തോ വന്ന് തലേ കയറുകയല്ല. ഉള്ളിൽ ക്രിസ്തു വന്നപ്പോൾ പകരപ്പെട്ടിരുന്ന ചിലത് ഉള്ളിൽ നിന്ന് മണപൊട്ടി പുറത്തേക്ക് ഒഴുകുന്നൊരു പ്രതിഭാസമാണ് അവിടെ സംഭവിക്കുന്നത്. യേശു അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് ഒഴുകുമെന്ന് ജീവജലത്തിൻ്റെ നദി. കാരണം ഇത് അകത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നൊരു സാധനമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹീലിംഗ് മിനിസ്ട്രി, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഫറ്റിക്കൽ മിനിസ്ട്രി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡെലിവറൻസ് മിനിസ്ട്രി, ഇതെല്ലാം നിങ്ങളുടെ അകത്ത് തന്നെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അഭിഷേകം നിങ്ങളുടെ അകത്ത് തന്നെയുണ്ട്. അതിൻ്റെ വാതിൽ തുറന്നു വിടുക എന്ന് പറയുന്ന കടമ്പ മാത്രമാണ് നിർവഹിക്കേണ്ടത്. ഉള്ളിലുണ്ടെന്നുള്ളത് അംഗീകരിക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്നതിനേക്കാൾ ഉണ്ടെന്ന് പറയുന്നത് ഒരു വലിയ ജയമല്ലേ?
കാത്തിരിക്കുന്ന സമ്പന്നത ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നത്. തേടുന്ന സൗഭാഗ്യങ്ങൾ അകത്ത് തന്നെയാണ്. ദൈവം വെച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അന്തരീക്ഷത്തിലൊരു ഒരു ബണ്ടിലായിട്ട് കെട്ടി ഇങ്ങനെ അദൃശ്യലോകത്തിട്ടിരിക്കുകയല്ല, നിങ്ങളുടെ അകത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിലേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. ചുരുക്കി പറയുമ്പോൾ പുറത്തൊരു ലോകത്തെ സഞ്ചാരവും അകത്തൊരു ലോകത്തിൻ്റെ വെളിപ്പെടലും ആണ് എല്ലാവരിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? ആ കാത്തിരിക്കുന്നത് നിങ്ങളിലുണ്ടെന്നുള്ള തിരിച്ചറിവാണ് നിങ്ങളെ ഇന്ന് ജയാളികളാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, എന്തോ കിട്ടാൻ വേണ്ടി ഓടുന്നതിനേക്കാൾ അപ്പുറത്ത് നേടിയതിൻ്റെ ചാരിതാർത്ഥ്യവും ലഭിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ വിശ്വാസവും നിങ്ങളെ ഇന്നൊന്ന് ഭരിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഒരു വീടാകാം, ഒരു രോഗശാന്തിയാകാം, ഒരനുഗ്രഹമാകാം, ഒരു ജോലിയാകാം. അത് കിട്ടിക്കഴിഞ്ഞു എന്നൊന്ന് വിശ്വസിച്ചേ, ലഭിച്ചു എന്നൊന്ന് വിശ്വസിച്ചേ. യേശു ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ യാചിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് അംഗീകരിക്കാത്തതാണ് നമ്മുടെ പല ന്യൂനതകളുടെയും കാരണം. കർത്താവേ എന്നെ നിറയ്ക്കണമേ, എന്നെ നിറയ്ക്കണമേ, ആ പ്രാർത്ഥന കൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ. എന്നാൽ അതിനേക്കാളപ്പുറത്ത് കർത്താവേ എന്നിൽ നിറച്ചതിനെ പുറത്തേക്ക് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കൂ. ആ പ്രാർത്ഥന വേറൊരു ഡയമെൻഷനിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ദൈവമേ എന്നിൽ അങ്ങ് തന്നിരിക്കുന്നത് വെളിപ്പെടുത്തിയാലും അതാണ് അത്ഭുതങ്ങളെ കൊണ്ടുവരുന്നത്. ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ, നോ, യേശു എന്നിൽ അനുഗ്രഹ പൂർത്തീകരണവുമായി വന്നു. കർത്താവായ ക്രിസ്തുവിൽ ഞാൻ അനുഗ്രഹീതനാണ്. അനുഗ്രഹീതനായ എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ പിതാവേ വെളിപ്പെട്ടു വരട്ടെ. ഈ ഒരു പ്രാർത്ഥന ഭയങ്കരമായ മാറ്റമാണ് നമ്മളുടെ ലൈഫിൽ വിന്യസിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന സകലർക്കും ഇതൊരു വേറിട്ട വ്യത്യസ്തമായൊരു അനുഭവത്തെ തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ആ സ്കാനിങ് സെൻറ്ററിലെ ആദ്യത്തെ ചിരി ഞാൻ കാണുന്നു ചിലരുടെ മുഖത്ത്. ആമേൻ. അതിശക്തമാം വിധം ദൈവത്തിനായി പ്രയോജനപ്പെടാനും ഇന്നേ നാഴിക വരെ കിട്ടിയിട്ടില്ലാത്ത ദൈവിക കൃപാവരങ്ങളുടെ സമൃദ്ധിയിൽ ദൈവത്തിനായി പ്രയോജനപ്പെടാനും ചിലർ ഇന്ന് രാവിലെ ഒരുങ്ങാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളുടെ ആ നയനത്തെ തുറന്നിരിക്കുകയാണ്. ഹൃദയത്തിൻ്റെ ദൃഷ്ടി പ്രകാശിച്ചിരിക്കുന്നതിനാൽ ഇന്ന് അത്ഭുതം നിങ്ങളുടെ മേൽ ശക്തമായി തന്നെയുണ്ട്. കുഞ്ഞുകാലം മുതൽ രണ്ടാമതായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ കേൾക്കുന്ന കുറേ ക്രിട്ടിക്കൽ വോയിസുകളുണ്ട്. ഓ, നിന്നെ കൊള്ളത്തില്ല, നീ കൊള്ളുമല്ല, നീ മണ്ടന, നീ മടിയന, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന കുറേ അധികം ശബ്ദങ്ങൾ. അത് വളരെ തന്ത്രപരമായി സാത്താൻ നമ്മുടെ മേൽ നിയോഗിച്ചിടുന്ന അവൻ്റെ മന്ത്രങ്ങളാണ്. ഞാൻ ഈ പറയുന്ന വാക്കെല്ലാവരും കേൾക്കുന്നുണ്ടോ? കുഞ്ഞുകാലം മുതൽ നമ്മൾ കേൾക്കുന്ന ചില റിജക്ഷൻസ് വേർഡുകൾ, അത് പിശാച് നമ്മുടെ മേൽ ചൊരിഞ്ഞിടുന്ന അതിശക്തമായ മന്ത്രങ്ങളാണ്. മന്ത്രത്തിൻ്റെ പ്രത്യേകത അറിയാലോ, അത് സാധാരണ വാക്കുപോലെയല്ല. മന്ത്രത്തിന് അതിൻ്റെ അപ്പുറത്ത് ഒരു റിസൾട്ടിനെ ജനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതൊരു സൂത്രവാക്യമാണ്, അതൊരു ഫോർമുല ആണ്. ആ ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ റിസൾട്ട് നമുക്കവിടെ കിട്ടും.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു മാന്ത്രിക വചനം പോലെ മനുഷ്യ മനസ്സുകൾക്കകത്ത് കുഞ്ഞുകാലം മുതൽ സാത്താൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ ചതച്ച് കളയാൻ, ഇല്ലായ്മപ്പെടുത്തി കളയാൻ, ഒരുവൻ്റെ ജ്വലിക്കാൻ പോകുന്ന മഹാശുശ്രൂഷയെ നശിപ്പിച്ച് കളയാൻ വേണ്ടി കുഞ്ഞുനാളിൽ ഏറ്റവും സ്നേഹിക്കുന്നവരാൽ, പ്രിയപ്പെടുന്നവരാൽ അവൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി കൊടുക്കുന്ന കുറേ അവഗണനയുടെ പദങ്ങളുണ്ട്, റിജക്ഷൻസ് വേർഡുകളുണ്ട്. ഇതൊരു വ്യക്തിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ടാകുകയില്ല. എല്ലായിടത്തും ഉൾവലിയുന്നവരും എല്ലായിടത്തും ഭയപ്പെടുന്നവരും എല്ലായിടത്തും പുറകോട്ട് മാറി നിൽക്കുന്നവരുമായി പോകും. ശബ്ദമുയർത്താൻ ഭയമാകും, ആൾക്കാരെ നോക്കിക്കാണാൻ പേടിയായിരിക്കും, ആൾക്കൂട്ടത്തോട് വല്ലാത്ത ഭീരുത്വമായിരിക്കും. ഇങ്ങനെ എല്ലായിടത്തും ഉൾവലിഞ്ഞ് കേവലം എപ്പോഴും ഒരു ഇൻട്രോവേർട്ടായിരിക്കുന്ന, അപകർഷതയുടെ അങ്ങേയറ്റത്തെത്തിപ്പോകുന്ന, സ്വയം ഇങ്ങനെ നാണിച്ച് നാണിച്ച് ഇല്ലാതായി പോകുന്ന, ശോഭിക്കേണ്ട കാലത്തും വാടുന്ന പൂവായി തീരുന്ന ഒരു സാഹചര്യം പലരുടെയും ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. നമുക്കിതിനെ ജയിക്കണം. അത് ജയിക്കണമെങ്കിൽ ദൈവസന്നിധിയിലെ വിശ്വാസത്തിൻ്റെ ഡിക്ലറേഷൻ ഭയങ്കരമാം വിധം നമ്മൾ ഉയർത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ളതായ സ്പിരിച്വൽ അഫർമേഷനെ പവർഫുള്ളായിട്ട് നമ്മൾ പുറത്തു കൊണ്ടുവരണം. ഞാൻ ആത്മാവിൽ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ദൈവശക്തിയിൽ ഉന്നതമാക്കപ്പെടും, ഞാൻ യേശുവിൻ നാമത്തിൽ മാനിക്കപ്പെടും, ഞാൻ വിജയിക്കും, ഞാൻ നേടും, ഞാൻ ഉയരും, ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഈ നിലയിലുള്ളതായ ഒരു വലിയ മൂവ്മെൻറ്റ് സൃഷ്ടിക്കാൻ കഴിയണം. ന്യൂ ജനറേഷൻ ക്രിസ്ത്യൻ ചർച്ചുകളിൽ ഈ പ്രയ പ്രയോഗങ്ങൾ ശക്തമായിട്ട് ഉണ്ടായി വരാറുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും കണിശിത കാരണങ്ങളിലൊന്ന് ബാല്യകാലം മുതൽ പലരും കേട്ടുവന്ന ദാരിദ്ര്യത്തെ കൊണ്ടുവരുന്ന പദങ്ങളുടെ ഇമ്പാക്റ്റുകളാണ്. അങ്ങനെയുള്ള പദങ്ങളുടെ ശ്രേണിയെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നും പൊട്ടിച്ച് കളഞ്ഞിട്ടല്ലാതെ അവരെ സമ്പന്നതയിലേക്കോ അനുഗ്രഹത്തിലേക്കോ എത്തിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ അവിടെ എത്തുന്ന ഓരോ വ്യക്തികളെ കൊണ്ടും പറയിപ്പിക്കും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഇതിനെ വേറെ കുറേ പേർ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സൈക്കാട്രിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. എന്താ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു ബിലീഫ് സിസ്റ്റമാണ് അവിടെ ഉണ്ടാകുന്നത്. റിജക്റ്റ് ചെയ്യപ്പെട്ട ലോകത്തിന് നടുവിൽ നിങ്ങളെ സ്വീകരിക്കുന്ന പുതിയൊരു സമൂഹത്തിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങളുടെ ജീവിതത്തെ വിശാലമാക്കാൻ വേണ്ടി ഒരു പറ്റം ആൾക്കാരെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. അതുകൊണ്ടാണ് മറ്റിടങ്ങളെക്കാൾ കൂടുതൽ ഇത്തരം ന്യൂ ജനറേഷൻ ചർച്ചുകളിൽ ജനങ്ങൾ വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ കാരണം. അവിടെയുള്ള പാസ്റ്റേഴ്സ് കൂടുതൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, കൂടുതൽ മോട്ടിവേറ്റഡ് ആണ്. നമ്മുടെ ലൈഫിനകത്ത് നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മുടെ മുമ്പിലെ കടലിനെ തുറക്കുന്ന മോശമാരിന്നും വേണം. നമ്മുടെ മുമ്പിലെ കടലുകളെ ഇന്ന് തുറക്കുക എന്ന് പറഞ്ഞാൽ ചെങ്കടൽ തുറക്കുക എന്നുള്ളതല്ല. നമ്മുടെ മുമ്പിൽ ഇന്ന് പകൽ തുറക്കപ്പെടേണ്ടതായ വലിയൊരു പ്രതിഭാസമെന്ന് പറയുന്നത് അത് നമ്മുടെ മുന്നോട്ട് പോകാനുള്ള ഭയമായിരിക്കും. ആ ഭയത്തെ പൊട്ടിക്കണം. നമ്മുടെ മുൻപിലെ ആത്മവിശ്വാസക്കുറവിനെ തകർക്കണം. ആ തകർക്കണമെങ്കിൽ ദൈവം ഇന്നും മോശമാരെ എഴുന്നേൽപ്പിക്കുമെന്നേ, ദൈവം ഇന്നും യോശുവമാരെ നിയോഗിക്കുമെന്നേ. ഞാൻ എത്രയോ പേരുടെ ലൈഫിൽ അങ്ങനെ ഒരു അഭിഷക്ത ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ട ദൈവദാസനാണ്. എത്രയോ പേരുടെ ലൈഫിനെ എനിക്കങ്ങനെ ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ ആ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഞാൻ പറയുന്നത്. ദൈവം എന്നെ ഉപയോഗിച്ചു. എനിക്കത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നു. ദൈവകൃപയാൽ, ഞാൻ എൻ്റെ കഴിവിലല്ല, ഞാൻ യേശുവിൻ്റെ കൃപയിലാണ് ഇത് ധൈര്യത്തോടെ പറയുന്നത്. ദൈവം ഇത് ചെയ്ത കാര്യമാണ്.
അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്നും നമ്മളെ തന്നെ ഉണർത്തി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു പ്രചോദനത്തെ നാം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. രണ്ടാമത് നിങ്ങൾ തയ്യാറാകേണ്ട കാര്യം ഇതാണ് എന്നാണ് കർത്താവിനെനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. മൂന്നാമത് കർത്താവിനെ കാണിച്ചത്, കരയാൻ സാഹചര്യം വന്നിട്ടും കരയാതെ പിടിച്ചു നിൽക്കുന്ന ചില ആൾക്കാർ, ചിരിക്കാനുള്ള അവസരത്തിലും ചിരിക്കാതെ നിൽക്കുന്ന ചില മനുഷ്യർ, ഒന്ന് പൊട്ടിച്ചിരിക്കേണ്ട സാഹചര്യത്തിലും നിശബ്ദമായി നിൽക്കുന്ന ആൾക്കാർ, അഭിപ്രായം പറയേണ്ട ഇടത്തും അത് കഴിയാതെ മൗനം ദീക്ഷിച്ച ചില ആൾക്കാർ. നിങ്ങളോടാണ് ഇനിയും പറയാൻ പോകുന്നത്. നിങ്ങളെ അലട്ടിയിരിക്കുന്ന പ്രശ്നം ഇത് തന്നെയാണ്, ഇമോഷണൽ സപ്രഷൻസ്. നിങ്ങളുടെ മേലുള്ള വികാരങ്ങളെ നിങ്ങൾ തന്നെ അങ്ങ് കൊന്നുകളയുകയാണ്, നിഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ചിരി വേറൊരാൾ തരേണ്ടതല്ല, അത് നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. നിങ്ങളുടെ സന്തോഷം വേറൊരാൾ ഒരുക്കി തരുന്നതല്ല, അത് നിങ്ങൾ തന്നെ കണ്ടെത്തി സന്തോഷിക്കേണ്ടതാണ്. ചിരിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യം അതങ്ങനല്ല എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? കരയാനുള്ള നിങ്ങളുടെ സമാധാന സ്വാതന്ത്ര്യം അതാരാണ് വേണ്ടാന്ന് പറയുന്നത്? കരയാനും ചിരിക്കാനും അത്യാവശ്യം ഒന്ന് പൊട്ടിത്തെറിക്കാനും ഒന്ന് സംയമനം പാലിക്കാനും ഒക്കെയുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ നിലകളെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഇല്ലായ്മപ്പെടുത്തി കളയുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ്. പാടില്ല. പാടാൻ കഴിവുണ്ടായിരുന്നു നീ പാടണം. എഴുതാൻ കഴിവുണ്ടായിരുന്നു നീ എഴുതണം. പ്രാർത്ഥിക്കാൻ കൃപയുള്ള നീ പ്രാർത്ഥിക്കണം. ആരാധനകളെ നയിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട നീ അത് ചെയ്യണം. ഒതുങ്ങിപ്പോകരുത്, ഒതുങ്ങിപ്പോകരുത്, ഒതുങ്ങിപ്പോകരുത്. കാരണം ഇത് നിന്റെ നാഴികകളാണ്, നിന്റെ യുഗമാണ്. ദൈവം നിങ്ങളെ ഒരു കാലഘട്ടത്തിൻ്റെ അടയാളമായി ഇവിടേക്ക് അയച്ചിരിക്കുകയാണ്. ദൈവത്തിന് ഗണ്യമായൊരു ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നിങ്ങളിങ്ങനെ സ്വയം നിങ്ങളെ തന്നെ മറയ്ക്കുന്നവരാകരുത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അകത്തുണ്ട് ഉറവുകളെല്ലാം, അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് മാത്രമാണ് ആത്മീക വിദ്യാഭ്യാസം. കൃപാവരങ്ങൾ അത് മാത്രമാണ്. ആ ക്രി ആ റിയൽ എഡ്യൂക്കേഷനിലേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ എന്തിനു മൂടി വെക്കുന്നു? കർത്താവ് കല്ലറയെ തുറന്ന് വെളിയിൽ വന്നതുപോലെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള സന്തോഷങ്ങളെ ഉയർത്തി എഴുന്നേൽപ്പിക്കാം. നമ്മുടെ അകത്തുള്ള സങ്കടങ്ങളെ അമർച്ച ചെയ്ത് കളയാതെ അതിനെ പുറത്തേക്ക് പൊട്ടി ഒഴുകാൻ അനുവദിക്കാം. കരയാൻ കഴിയണം, ചിരിക്കാൻ കഴിയണം, സമാധാനിക്കാൻ കഴിയണം. ഹല്ലേലൂയ. ഒരു പെൺകുട്ടി പണ്ടൊരു പയ്യനുമായിട്ട് സ്നേഹത്തിലായിരുന്നു. അന്ന് അവരുടെ കുറേ ഇൻറ്റിമേറ്റ് ചിത്രങ്ങളൊക്കെ അയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഇവളൊരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അവനെ ഭീഷണിപ്പെടുത്തി, ഞാനിത് ഒഴിവാക്കാം, പക്ഷേ എനിക്ക് ഇത്ര രൂപ തരണം. അന്നേരമാണിതൊരു ഒരു ഹണി ട്രാപ്പ് ആയിരുന്നു എന്നറിയുന്നത്. ചുരുക്കത്തിൽ സാധ്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഈ കാര്യം കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ വിളിച്ചു പറഞ്ഞു. ആ പയ്യൻ ധൈര്യശാലിയായിരുന്നു, ഇച്ചിരി സാമാന്യ ബോധമൊക്കെ ഉള്ളവനായിരുന്നു. നീ പോയി നിന്റെ പണി നോക്കാൻ അവനോട് ധൈര്യത്തോടെ അവൻ പറഞ്ഞു.
പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെ പലർക്കും, അന്ന് അവിടെ വന്നിരുന്ന പലർക്കും, എഫ് ബി ഫ്രണ്ട്സിന് പലർക്കും അയാൾ ഈ നീചമായ കാര്യം ചെയ്തു. പല ചിത്രങ്ങളും അയാൾ അയച്ചു കൊടുത്തു. ചുരുക്കത്തിൽ രണ്ട് വർഷത്തോളം ചിരിക്കാനോ കരയാനോ പോലും കഴിയാതെ പോയ ആ പെൺകുട്ടിയും കൊണ്ട് അതിൻ്റെ മാതാപിതാക്കൾ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നൊരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനന്ന് കോട്ടയത്ത് താമസിക്കുകയാണ്, ഒരു ഫ്ലാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അന്ന് അവിടെയാണ് അവർ വരുന്നത്. അവിടെ വന്നു. ഞാൻ ആ പെൺകുട്ടിയോട് കുറച്ച് നേരം സംസാരിച്ചു. ഞാനും വൈഫും കൂടെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് ഒരു രണ്ട് രണ്ടര വർഷത്തിന് ശേഷം വാ വിട്ടെന്ന് ആ കുട്ടി കരഞ്ഞു. എന്തിനാണ് ഇങ്ങനെ കരയാതിരിക്കുന്നത്? ആരാണ് നമ്മുടെ കരച്ചിലുകളെ തടഞ്ഞു വെക്കുന്നത്? മനസ്സ് ഫ്രീ ആകണ്ടേ? ജീവിതം ഫ്രീ ആകണ്ടേ? അമർച്ച ചെയ്യരുത്. പുറത്തേക്ക് ഒഴുകുവാൻ അനുവദിക്കുക നിങ്ങളുടെ ഉറവകളെ. അത് ദൈവം താൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. വികാരങ്ങളെ അടിച്ചമർത്തരുത്, വികാരങ്ങളെ കടിച്ചു പിടിക്കരുത്. അതിനെ ഭാവി കാലത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ വലിയൊരു ഭാരമുള്ള ചുമട് പോലെ നിങ്ങളിൽ തന്നെ നിങ്ങളതിനെ സൂക്ഷിച്ചു വെക്കരുത്. ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, കരയേണ്ട സമയത്ത് കരയണം, ആടേണ്ട സമയത്ത് ആടണം, പാടേണ്ട സമയത്ത് പാടണം. ഇതിൻ്റെ പേര് ജീവിതമെന്നാണ്. ഇത് നമ്മളുടേത് മാത്രമാണ്. ഇത് മക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റി വെക്കരുത്. ഇത് ജീവിത പങ്കാളിക്ക് വേണ്ടി മാത്രമായിട്ട് നശിപ്പിച്ച് കളയരുത്. ഇത് നിങ്ങളെ സ്നേഹിക്കാത്തൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ഒഴിവാക്കരുത്. എല്ലാവർക്കും കൊടുക്കണം. അപ്പോഴും നമ്മൾ നമ്മളെ തന്നെ കരുതാനും സ്നേഹിക്കാനും നമ്മളെ തന്നെ പരിചരിക്കാനും മനസ്സുള്ളൊരു വ്യക്തിയായിരിക്കണം. എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറി പൈതൽ പോലെ എന്ന പോലെ ആയിരിക്കുന്നു. അമ്മയുടെ മാറിൽ ഉറങ്ങുന്ന കുഞ്ഞ് പലപ്പോഴും നമ്മുടെ പ്രാണനാണ്, നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളെ പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് അതിനെ പരിഗണിക്കുക? നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മളെപ്പോലെ എങ്ങനെയാണ് നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കാൻ കഴിയുക? അപ്പോൾ സ്വയം നിങ്ങളെ തന്നെ പരിഗണിക്കുന്ന ഒരു ഗുണം വരുത്തുന്ന സ്വാർത്ഥത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്നേഹിതരെ, ഇതൊരിക്കലും നിങ്ങൾ മാറ്റിവെക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്ന ഒരു ക്രൂരതയായിട്ടത് പലപ്പോഴും മാറാൻ സാധ്യതയുണ്ട്. യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് അത് ഗുണമാകണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാനതിനെ സംസാരിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളുടെ അടിച്ചമർത്തലിൽ നിന്നും സ്വയം പുറത്തു വരുന്ന ഒരു വ്യക്തിയായിട്ട് ഇന്ന് പകൽ മാറണം. മൂന്നാമത്തെ വിടുതലിൻ്റെ പാറ്റേൺ അതാണ്. നാലാമത്തെ കാര്യം, ഞാൻ ജനിക്കരുതായിരുന്നു, ഞാൻ അവിടെ പോകരുതായിരുന്നു, ഞാനൊരു ബാധ്യതയായി എന്നൊക്കെ നമ്മൾ നമ്മൾക്ക് തന്നെ സ്വയം എഴുതി നൽകുന്ന കുറേ സൂയിസൈഡ് നോട്ടുകളുണ്ട്. പാടില്ല, പാടില്ല, പാടില്ല. ഇത്തരത്തിലുള്ള വിഷയ ലജ്ജകളെ നമ്മൾ ഒരിക്കലും ചുമക്കരുത്. നോ. അങ്ങനെയുള്ളതായ കാര്യങ്ങളോട് കർക്കശ്യത്തോടുകൂടെ നോ പറയാൻ നമുക്ക് കഴിയണം. അതിൻ്റെ പേരിൽ ഇനി ദുഃഖിക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന് തന്നെ ധൈര്യത്തോടെ ചില വികാരങ്ങളോട് പറ. അതിൻ്റെ പേരിൽ കരയാൻ ഞാൻ ഇല്ല എന്ന് തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറ. അതിൻ്റെ പേരിൽ ഇനി ഇമോഷണലി ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ ഞാൻ ഇല്ലെന്ന് പറ. എന്തിനിങ്ങനെ സ്വയം ഹൈഡാകുന്നത്? ഇല്ല, ഞാനിനി അതിൻ്റെ പേരിൽ ഞാൻ തയ്യാറാകത്തില്ല. എവിടെയൊക്കെയോ ചിലരുടെ വാക്കുകൾ, എവിടെയൊക്കെയോ ചിലരുടെ പെരുമാറ്റങ്ങൾ, എവിടെയൊക്കെയോ ചില ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ സൃഷ്ടിച്ച ചില വല്ലാത്ത കോളിളക്കങ്ങളുടെ പേരിൽ ആ സാഹചര്യങ്ങളെ പിന്നെയും അത് കഴിഞ്ഞു പോയിട്ടും മനസ്സിൽ റീക്രിയേറ്റ് ചെയ്ത് അതിനെ ഓർത്തിങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ യാത്ര ചെയ്ത വഴികളിൽ, പുറകോട്ട് നിങ്ങൾ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി, പോയ വഴികളിൽ നിങ്ങൾ പിന്നിട്ട കുണ്ടും കുഴിയും താണ്ടിയതോർത്ത് ഒരിക്കൽ കൂടെ എന്തിനിങ്ങനെ മാനസികമായിട്ട് പിന്നെയും വണ്ടി ഓടിക്കുന്നു? സ്വതന്ത്രമായിരിക്കുന്ന പുതിയൊരു നല്ല ഹൈവേയിലേക്ക് നമുക്ക് നമ്മുടെ കാർ ഓടിച്ച് കയറ്റാം. നമുക്ക് എന്നിട്ട് അവിടെ വളരെ ലളിതമായിട്ട് നമ്മുടെ കാറുമായിട്ട് മുന്നോട്ട് പോകാം. പിന്നിട്ട് അഞ്ച് കിലോമീറ്റർ ദൂരത്തിനകത്ത് പല കുണ്ടും കുഴികളും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ടയർ പഞ്ചറായിട്ടുണ്ട്. അതോർത്ത് വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. കള, നമുക്ക് വേണ്ട അത്. കർത്താവ് നിങ്ങളോട് പറയുന്നു, സ്വയം ഇങ്ങനെ വിഷയലജ്ജയിലായി പോകുന്ന അവസ്ഥ വേണ്ട. ഞാനത് ചെയ്യേണ്ടായിരുന്നു, നോ നോ, അങ്ങനെ ചിന്തിക്കേ പാടില്ല. അങ്ങനെ സംഭവിച്ചു, ബട്ട് ഞാൻ അതിനെ അതിജീവിച്ചിരിക്കുന്നു എന്ന് പറയുക. മുന്നോട്ടുള്ളൊരു പാഠം ഞാൻ പഠിച്ചിരിക്കുന്നു. ഞാനിനി മുന്നോട്ടേക്ക് എൻ്റെ നിലയിൽ മുന്നോട്ട് തന്നെ പോകും. ധൈര്യത്തോടുകൂടെ അരകെട്ടി എഴുന്നേൽക്കുക. ഹെരോദാവ് കൊല്ലാൻ വാളിരാകുന്നുണ്ട്, കാര്യം ശരി തന്നെ. പക്ഷെ നിന്നെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെ ദൂതൻ അയക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയാൽ പോരെ. എഴുന്നേക്ക്, മുന്നോട്ട് പോകും. കർത്താവ് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുകയാണ്. ഇന്നലകളിൽ സംഭവിച്ച ചില ഇൻസിഡൻറ്റുകളുടെ പേരിൽ സ്വയം ഇങ്ങനെ നിന്ന ഏറ്റെടുക്കുന്ന, സ്വയം ഉരുകുന്ന, സ്വയം ഇങ്ങനെ വേദന താലോലിക്കുന്ന ആ പ്രവണത വേണ്ട, വേണ്ട, വേണ്ട. കർത്താവ് അതിനെ ഉപേക്ഷിക്കാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഞാനിതൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള ചിന്ത പലരുടെ മൈൻഡിലുണ്ട്. നിന്നെ യേശു സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിന്നെ നിങ്ങൾ ഒഴിവാക്കണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് കർത്താവിനെ കാണിച്ചത്, പലരും പലരെയും ചൂഷണം ചെയ്യുന്നത് ഭയങ്കരമായിരിക്കുന്ന ഒരു മൈൻഡ് ഗെയിമിലാണ്. ഇന്നത്തെ കാലത്ത് ആധുനിക ലോകത്ത് ഇപ്പോൾ ഒത്തിരി പിള്ളേർ അതിനെക്കുറിച്ച് നാർസിസിസ്റ്റ് മൈൻഡ് സെറ്റിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നൊരു വ്യക്തി എത്രത്തോളം ടോക്സിക്കാന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാൻ വൈകിപ്പോവും. അത് അപ്പനാകാം, അമ്മയാകാം, ജീവിത പങ്കാളിയാകാം, ആരും ആകാം. അവരുടെ ഒരു താല്പര്യം അതിനുവേണ്ടി നമ്മളെ ഇട്ടങ്ങ് ശരിക്കും അവരങ്ങ് ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്നതിനിടയിൽ ചിലപ്പോൾ ഒരു ബന്ധമായിരിക്കും, ചിലപ്പോൾ വീട്ടുകാരുടെ ഒരു വാക്കായിരിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നത് വേറൊരു രീതിയാണ്. ട്രിവാൻഡ്രത്തു നിന്നൊരു കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. ഭയങ്കരമായിരിക്കുന്ന നിലയിൽ ആ കൊച്ചു വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്നു. പീഡിപ്പിക്കപ്പെടുന്നു പറഞ്ഞാൽ മെൻ്റലി ടോർച്ചർ ചെയ്യപ്പെടുകയാണ്. നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ആ കുഞ്ഞിനെ അയച്ചതാണ്. അന്നേരം ഈ അപ്പനും അമ്മയോടെ ഈ വിഷയം പ്രാർത്ഥിച്ച് പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഈ വിഷയം പ്രാർത്ഥിച്ചല്ല പരിഹരിക്കേണ്ടത്. അപ്പനാണെങ്കിൽ അമ്മയാണെങ്കിൽ വാ തുറന്ന് ചോദിക്കണം. ഞാൻ എൻ്റെ മകളെ അങ്ങോട്ട് അയച്ചത്, അല്ലാതെ ഇത്ര ലക്ഷം രൂപയല്ല അങ്ങോട്ട് വിട്ടത്. എൻ്റെ കൊച്ചിനോട് സ്വസ്ഥതയും സമാധാനം കൊടുത്തിരിക്കണമെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് വേണം. അത് അതില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മക്കളെ വിവാഹം കഴിപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഓരോ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ജീവിതത്തിലുള്ളതാണ്. സഹിക്ക്, ക്ഷമിക്ക്, നിൽക്ക്, പൊറുക്ക്, തിരിച്ചു വരല്ലേ. No no no. ഏറ്റവും ഒടുവിൽ പല കുഞ്ഞുങ്ങളും ഇന്നത്തെ കാലത്ത് സ്വയം പഴിയിറങ്ങി പോകുന്നതിന് പല വാട്സാപ്പ് നോട്ടുകളും വീഡിയോകളും ഒക്കെ ചെയ്തിട്ട് അവരങ്ങ് സ്വയം ഇല്ലാതാകുന്നതിനൊക്കെയുള്ളതായ ഇടം ഇങ്ങനെയൊക്കെയുള്ളതായ നിഷ്ക്രിയ മനോഭാവങ്ങൾ നിമിത്തം ഉണ്ടായത്. നമ്മൾ ഉഴപ്പരുത് നമ്മുടെ ലൈഫിൽ. നമ്മളങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാത്തവരെ പോലെ പെരുമാറരുത്. അതല്ല അതിൻ്റെ ഉത്തരം, അതല്ല അതിൻ്റെ പുറകിലെ തീരുമാനം. സ്നേഹം നിറഞ്ഞവരെ, അല്പം കൂടെ ഗണ്യമായ ചിന്താഗതിയെ പുലർത്താൻ തയ്യാറാകൂ. അല്പം കൂടെ കാര്യഗൗരവമായിട്ട് സംസാരിക്കാൻ തയ്യാറാകൂ.
കള്ളുകുടി കാരണം ഒരു പയ്യൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ ഭാര്യയും കൊച്ചും മാറി നിൽക്കുന്നു എന്നുള്ള നിലയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി അതിൻ്റെ അപ്പനും അമ്മയും കൂടെ എന്റെ അടുക്ക വന്നു. കഴിഞ്ഞ കുറേ നാളുകൾക്ക് പുറകില്ല, ഒരു രണ്ടര മാസത്തേക്കുള്ളായിട്ടില്ല. അന്നേരം അവർ പറഞ്ഞു, അവൾ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഇല്ല, ഇവനാൾ നേരെയാകാതെ ആ കൊച്ചു വരരുത്. എന്തിനാ വരുന്നേ, അതിൻ്റെ ആവശ്യമില്ല, ഇയാൾ നേരെയാകണം. ആ പയ്യനോട് ഞാൻ പറഞ്ഞു, മോനെ, നീ നിൻ്റെ ഈ ഈ വൃത്തികെട്ട രീതി കളഞ്ഞേ മതിയാകുകയുള്ളൂ. എവിടെയോ ജനിച്ചു വളർത്തപ്പെട്ടൊരു പെൺകുട്ടിക്ക് നിന്റെ കയ്യിലെ കൊള്ളരുതായ്മകൾ അനുഭവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ ഉപേക്ഷിച്ചിരിക്കണം, അതിനെ ഒരിക്കലും താലോലിക്കാനില്ല. അങ്ങനെയുള്ള നിന്റെ കൊള്ളരുതായ്മ, നിന്റെ മദ്യപാന ശീലങ്ങൾ കളയാതെ അത് നിലനിൽക്കുകയും വേണം. അതോടുകൂടെ നിന്റെ ഭാര്യയ്ക്ക് സഹനശക്തി കൂടുകയും വേണമെന്നുള്ള നിലയിൽ പ്രാർത്ഥിക്കാനുള്ളതല്ല ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ശ്രേഷ്ഠ അഭിഷേകം. അതുകൊണ്ട് ഗണ്യമായിട്ട് ഞാൻ പറഞ്ഞത്, ഇത് മാറ്റിയാൽ മതിയാവുള്ളൂ. നീ നല്ലൊരു പുരുഷനാകണം, നല്ലൊരു അപ്പനാകണം. സമാധാനമുള്ളൊരു ജീവിതം ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പ്രാപ്തിയില്ലാത്തവരാരും കല്യാണം കഴിക്കരുത്. ഞാനത് അന്ന് ഇന്നും ഇന്നും പറയുന്നൊരു കാര്യമാണ്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, ചില കാര്യങ്ങളുടെ പുറകിൽ നമ്മൾ മറ്റുള്ളവരെ ഇരകളാക്കരുത്, ചൂഷണം ചെയ്യരുത്. ഇതൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ പരിഹരിച്ചേ മതിയാവുകയുള്ളൂ. അനേകർ ഇന്ന് മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടി നിന്ന് കൊടുക്കുകയാണ്, മറ്റുള്ളവരുടെ ഇംഗിതങ്ങൾക്കങ്ങ് നിന്നങ്ങ് ഇരയായി തീരുകയാണ്. സ്വന്തം ശരീരം ചുട്ടഴിക്കപ്പെടുമ്പോഴും ചുട്ടുപൊള്ളുമ്പോഴും മാറിപ്പോകാൻ കഴിയാതവണ്ണം അവിടെ നിന്ന് അങ്ങ് തയ്യാറാകുകയാണ്. പണ്ട് ഞാൻ പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട് അങ്ങനെ, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ എൻ്റെ അരികിൽ ദീപമായി നിൽക്കുക. അങ്ങനെ നിൽക്കുകയാണ് ഒരാൾ തൊട്ടരികിൽ. അന്നേരം ഈ പുള്ളി ആ ഒരു സ്വന്തം സ്നേഹിക്കുന്ന ആള് ചുട്ടുപൊള്ളി കത്തി അമരുന്ന ആ ഒരു തീജ്വാലയുടെ വെളിച്ചത്തിലിരുന്ന് ചിത്രം എഴുതുകയാണ്. നോക്കിക്കേ, എത്ര ക്രൂരമാണ്. മനോഹരമായൊരു പടം ഞാൻ വരയ്ക്കുന്നു, അതിനെനിക്ക് വെട്ടം വേണം, അതിന് നീ ഉരുകിയാലും കുഴപ്പമില്ല. നോ, അങ്ങനെ ഞാൻ നശിച്ചിട്ടല്ല നിന്റെ സ്വാർത്ഥതയുടെ ചിത്രങ്ങൾക്ക് നീ ചന്തം ചാർത്തേണ്ടത് എന്നുള്ളത് നമുക്ക് പറയാനുള്ള ആർജവത്വം ഉണ്ടാകണം. നമ്മൾ ആരുടെയും അടിമകളല്ല, നമ്മൾ ആരുടെയും കൂട്ടിക്കിടക്കുന്ന നായ്ക്കളല്ല. നമ്മളെ ദൈവം സ്വതന്ത്രരായി സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം യേശു നിങ്ങൾക്ക് നൽകിയതാണ്. ലോകമെമ്പാടും അടിമത്തങ്ങളെയും ചതുജാതീയ വർണ്ണ വ്യവസ്ഥിതികളെയുമൊക്കെ ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടി ശബ്ദമുയർത്തിയവരാണ് യഥാർത്ഥ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയൊക്കെ അടിമപ്പെട്ടു പോകുന്നുവോ, എവിടെയൊക്കെ നിങ്ങൾ ഒഴിവാക്കപ്പെടുന്നുവോ, അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെയും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശബ്ദമായി നിങ്ങളിൽ തന്നെ മാറാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ ശബ്ദമായി നിങ്ങൾ മാറിയില്ലെങ്കിൽ മറ്റൊരാൾ വരുമെന്ന് അതിനുവേണ്ടി കാത്തിരിക്കരുത്. നീ പ്രതികരിക്കേണ്ടിടത്ത് നീ പ്രതികരിക്കണം. അതുകൊണ്ട് സ്വയം ഇങ്ങനെ ജീവിതത്തിൽ ഉരുകിത്തീരുന്ന, വിക്റ്റിമായി തീരുന്ന അവസ്ഥയിൽ നിന്നും ഒഴിവാകണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ബന്ധങ്ങളിൽ, വ്യക്തിത്വങ്ങളിൽ അതിരുകളെ തീരുമാനിക്കണം. മറ്റുള്ളവരുടെ മൂഡിനനുസരിച്ച് നീ പെരുമാറരുത്, മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓടരുത്. ഇന്ന് ഒരു പ്രവചനദൂതിൽ നൂറുകണക്കിന് വാഗ്ദാനങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്നവരോട് എന്തിനിത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് പേർ ഇത്തരം വിഷയ പ്രശ്നങ്ങളിൽ കിടന്ന് വലയുകയാണ്. നിങ്ങളോട് ഞാൻ പറയുന്നു, മറ്റൊരാളുടെ ചരടുവലിക്കനുസരിച്ച് പറക്കുന്ന പട്ടമാകരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയാണ്, നമ്മളെന്താണ്, ഈ ഒരു തീരുമാനവും കാഴ്ചപ്പാടും എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. റെസ്പോണ്ട് ചെയ്യാനുള്ള സമയത്ത് റെസ്പോണ്ട് ചെയ്യണം. അവിടെ മൗനമല്ല അതിൻ്റെ ഫലമെന്നുള്ള കാര്യം തിരിച്ചറിയുക. വളർച്ചയുടെ ഏറ്റവും ശക്തമേറിയ തെളിവ് ആറാമതൊരു വാക്കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ അകത്തുള്ളതായ വിശ്വാസം അത് പ്രബലമാകണമെങ്കിൽ നിങ്ങൾ ഭയത്തെ ജയിച്ചേ മതിയാകുകയുള്ളൂ. പേടിക്കുന്ന കാര്യത്തെ ചലഞ്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ഭയം താനേ ഇല്ലാതാകും. പേടിക്കുന്ന കാര്യത്തെ നേരിടാൻ തയ്യാറാകുമ്പോൾ ഭയത്തിൻ്റെ വേരിളകുകയാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ വിളിച്ച ഒരു പെൺകുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവൾ താമസിക്കാൻ ചെന്ന പുതിയ വീട്ടിൽ ആകമാനം ഭീകര രൂപങ്ങളെ അവൾ കാണുന്നു എന്നുള്ളതായിരുന്നു. ആരാടെയൊക്കെയോ വിളിച്ച് പ്രാർത്ഥിച്ചു, എന്നിട്ടൊന്നും പരിഹാരമാകുന്നില്ല. ഏറ്റവും കൂടുതൽ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് ഇത് മാറുന്നു തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാതെ മാറ്റാം. ആ ഭീകര രൂപം നിൽക്കുന്നിടത്തോട് മോള് ധൈര്യത്തോടെ ചെല്ലാൻ പറഞ്ഞു. ധൈര്യത്തോടെ ചെല്ലുക, ഭീകരരൂപം നിൽക്കുക. ആ ഭീകരരൂപത്തിൻ്റെ ആഗ്രഹം അതിനെ കാണുമ്പോൾ നീ ഒതുങ്ങണമെന്നുള്ളതാണ്. നോ, ഞാൻ അതിന് തയ്യാറല്ല. അതിന് എന്നോട് പറഞ്ഞു, പാസ്റ്റർ, ഞാൻ എൻ്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ചെവി വെക്കട്ടെ, പാസ്റ്റർ എൻ്റെ കൂടെ ഒന്ന് ഫോണിൽ വെയിറ്റ് ചെയ്യാമോ, ഞാൻ ചെല്ലാം. ധൈര്യത്തോടെ പോകോളാൻ പറഞ്ഞു. ആ പെൺകുട്ടി ധൈര്യം കാണിച്ചു. മുറിക്കകത്ത് ഭീകരരൂപിയായി നിൽക്കുന്ന ആ നിഴലിന് നേരെ അവൾ നടന്നു ചെന്നു. ധൈര്യത്തോടുകൂടെ നടന്നടുത്ത് ചെന്നു. അവൾ അടുത്ത് ചെല്ലുമ്പോഴേക്കും അത് ചെറുതായി ചെറുതായി അവളുടെ കൺമുമ്പിൽ നിന്ന് പരക്കം പായുന്ന കാഴ്ച അവൾ കണ്ടു. ഇത്രയും നേരം പേടിപ്പിച്ചത് ഇപ്പോൾ അവളെ പേടിക്കാൻ തുടങ്ങി. ഭയം അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് ഷെയർ ചെയ്യാം. എന്നിൽ ഭയമുണ്ടെങ്കിൽ എനിക്ക് ആ പേടി നിങ്ങളിലേക്ക് തരാം. ഭയം ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്നേഹം പോലെ തന്നെയുള്ളൊരു വികാരമാണ്. എന്നാൽ എൻ്റെ അകത്തുള്ള വിശ്വാസവും എനിക്ക് തരാം, എൻ്റെ അകത്തുള്ള ധൈര്യവും എനിക്ക് തരാം. നിങ്ങൾ പേടിക്കുന്നതിനെ നിങ്ങൾ നേരിടാൻ തയ്യാറാകുമ്പോൾ അവിടെ പുതിയൊരു ജീവിതം ഉണ്ടാവുകയാണ്. സൂര്യൻ ഉദിക്കുന്നത് രാത്രിയിൽ തന്നെയാണ്. സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് അത് പ്രഭാതമാകുന്നത്. ധൈര്യം ഉണ്ടാകുന്നത് ഭയത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അതിനെ ധൈര്യമെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ അഘോരി നിങ്ങളായിരിക്കട്ടെ, ഘോരമായതിനെ ജയിച്ചവനായി നിങ്ങൾ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഘോരത്വം നിറഞ്ഞതും ഭയാനകമായതിനെയും ജയിക്കുന്ന ആ ഒരു വലിയ വ്യക്തി നിങ്ങളായി തീരട്ടെ. നിസ്സഹായരായി നിൽക്കരുത്. എവിടെയും നിങ്ങൾക്കൊരു ഒരു ഒരു കടമ്പയുണ്ട്, നിങ്ങൾക്കൊരു കൃത്യമായിരിക്കുന്ന അജണ്ടയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എവിടെയും പറയാൻ കഴിയണം. എൻ്റെ സമയത്തിന്, എൻ്റെ തീരുമാനങ്ങൾക്ക്, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് വ്യക്തമായിരിക്കുന്ന സ്കെച്ചും പ്ലാനുമുണ്ട്. ഞാൻ പോകുന്നത് ദൈവത്തിൻ്റെ ഒരു മഹാപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളുടെ അസ്തിത്വത്തിൽ ദൈവം ഗഹനമായി സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ ലക്ഷ്യമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നത് ചുമ്മാ കുറച്ച് ആഹാരമൊക്കെ കഴിച്ചു പോകാൻ വേണ്ടിയല്ല. ഇങ്ങോട്ട് വന്നത് വലിയൊരു പർപ്പസുമായിട്ടാണ്. എനിക്കറിയാം ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് വലിയൊരു നിയോഗവുമായിട്ടാണ്. ഞാൻ അതിലേക്കാണ് ആയിരിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ. നിങ്ങൾ ബാങ്ക് മാനേജരാകാം, ടീച്ചറാകാം, വക്കീലാകാം, ഡോക്ടറാകാം, മറ്റേതെങ്കിലും ഒരു മേഖലയിൽ ഡ്രൈവറാകാം, ഒരു സാധാരണ കൂലി വേലകൾ ചെയ്യുന്നൊരു വ്യക്തിയാകാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് തൊഴിലായിരുന്നാലും ഏത് കാര്യം ചെയ്തുകൊണ്ടിരുന്നാലും നമ്മളെക്കുറിച്ച് കർത്താവ് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ പദ്ധതിയുണ്ട്. അത് ചെയ്യാൻ വേണ്ടി വന്നവരാണ് നമ്മൾ. അതിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഈ നിലപാടുകളൊക്കെ നമുക്ക് വേണം. നിങ്ങളുടെ യാത്രയ്ക്കെല്ലാ വിജയങ്ങളും ഉണ്ടാകുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് ചിലതിനോടൊക്കെ നോ പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പലതും പിശാചാണ്, പലതും പോരാട്ടമാണെന്ന് പറഞ്ഞ് നേരം കളഞ്ഞ കാലത്തേക്കാളപ്പുറത്ത് ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ നിലപാടുകളിലെ മൂർധന്യതയില്ലായ്മ നിമിത്തം, മൂർച്ചയില്ലായ്മ നിമിത്തം വന്നു പോയതാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ മക്കളെ തിരുക്കരങ്ങളിൽ ഞാൻ പ്രാർത്ഥനയോടെ ഏൽപ്പിക്കുന്നു. വലിയ വിശാലതയും മാറ്റവും ഇന്ന് കർത്താവ് ഒരുക്കി അങ്ങയുടെ മക്കളെ പുതിയ ധൈര്യത്തിലേക്കും നിറവിലേക്കും നയിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഗണ്യമായ പുരോഗതിയും മാറ്റങ്ങളും ശക്തമായ തന്നെ നിലനിൽക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിന് എല്ലാ കൃപയും നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. കോട്ടയത്ത് ഞായറാഴ്ചകളിൽ നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, I M A ഹാളിലാണ് നടക്കുന്നത്. ഈ ചർച്ച് വ്യത്യസ്തമാണ്. ഇവിടുത്തെ ആത്മിക അനുഭവങ്ങൾ നിങ്ങൾ ഇന്ന് വരെ പ്രാപിച്ചിട്ടില്ലാത്തതാണ്. അതനുഭവിക്കാൻ ഞാൻ നിങ്ങളെ വിളിക്കുന്നു. വരണം. നിങ്ങളുടെ തലമുറകൾ കർത്താവിലായിത്തീരും. God bless you. Amen.